ശബരിമല ശ്രീകോവിലിന്റെ കട്ടിള സ്വർണം പൊതിഞ്ഞതിലും ക്രമക്കേടുകളെന്ന് ഹൈക്കോടതി. കട്ടിളയിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ദേവസ്വം കമ്മീഷണറുടെ കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പുപാളികളെന്നാണ്. കട്ടിളപ്പാളിയിൽ ആകെ ഉണ്ടായിരുന്നത് 989 ഗ്രാം സ്വർണമാണ്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ചെത്തിച്ചത് 394.9 ഗ്രാം സ്വർണം മാത്രമാണെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ഹൈക്കോടതിയുടെ ഉത്തരവ് ലഭ്യമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ പരാമർശിക്കുന്നു, വിവരങ്ങൾ എങ്ങനെ?
അമൃത, നേരത്തെ നമ്മൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകുകയാണ്. അത് നേരത്തെ ഈ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട സ്വർണ്ണപാളികൾ അത് ഇളക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ടായിരുന്നു. എന്നാൽ കട്ടിളപ്പാളികൾ ഇളക്കി മാറ്റിയതിൽ നിന്നും ചില സ്വർണങ്ങൾ കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അന്വേഷണം കൂടി നടത്തണമെന്നാണ് SITക്ക് പ്രത്യേകമായി തന്നെ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു ആകത്തുക പറയുകയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കത്തുകളിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തുന്നു. പക്ഷേ ദേവസ്വം ബോർഡിന്റെ കത്തുകൾ മഹസർ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. ഒരു ഭാഗത്ത് സ്വർണം പൂശിയ പാളികളാണെന്ന് പറയുന്നു, മറ്റൊരു ഭാഗത്ത് ചെമ്പ് തകിടുകളാണെന്ന് പറയുന്നു. ഇത് തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. ഒപ്പം തന്നെ തന്ത്രി കണ്ഠരര് രാജീവര്, മേൽശാന്തി VN Vasudevan Namboothiri, administrative officer Murari Babu തുടങ്ങിയവർ മഹസർ തയ്യാറാക്കിയിരിക്കുന്നു. ആ മഹസറിൽ തെറ്റായ വിവരങ്ങളാണുള്ളത്. ഒപ്പം തന്നെ നേരത്തെ 7 പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിലെത്തുന്നു. സ്വർണം പൂശിയ പാളികളിൽ വീണ്ടും സ്വർണം പൂശുന്നതിൽ പക്ഷേ സ്മാർട്ട് ക്രിയേഷൻസിന് ഒരു വൈദഗ്ധ്യം ഉണ്ടായിരുന്നില്ല. അത് നേരത്തെ തന്നെ കോടതി വിമർശിച്ചൊരു കാര്യമാണ്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശം അനുസരിച്ച് ചെമ്പ് പാളികളിലാണ് സ്വർണം പൂശിയത്. 2019 ഓഗസ്റ്റിൽ 14 സ്വർണം പൂശിയ ദ്വാരപാലക പാളികൾ, സ്വർണ്ണപാളികൾ ഉണ്ണികൃഷ്ണൻ വേണ്ടി പോറ്റി വീണ്ടും എത്തിച്ചു. അതിനുശേഷം പിന്നീട് അവ സന്നിധാനത്ത് തിരികെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഇതിലാകെ ഉപയോഗിച്ചത് 394.9 ഗ്രാം സ്വർണം മാത്രമാണ്. 409 ഗ്രാം സ്വർണം വാതിൽ പാളികളിൽ നിന്ന് മാത്രം വേർതിരിച്ചെടുത്തു. ഉരുക്കി മാറ്റിയത് 989 ഗ്രാം സ്വർണമാണ് എന്നതുൾപ്പെടെയുള്ള നിരീക്ഷണങ്ങളുണ്ട്. പണിക്കൂലിക്ക് പകരമായി സ്മാർട്ട് ക്രിയേഷൻസിന് 109.243 ഗ്രാം സ്വർണം ഈടാക്കി. അതിനുശേഷം 474 ഗ്രാമിലധികം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്മാർട്ട് ക്രിയേഷൻസിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് തിരികെ നൽകിയിട്ടില്ല എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അമൃത,
മുജ്തബ, അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കള്ളയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങളും ശ്രദ്ധിക്കണമെന്ന് കോടതി പറയുന്നുണ്ടല്ലോ.
പ്രധാനപ്പെട്ട ഒരു ആംഗിൾ ഈ റിപ്പോർട്ടിന്റെ അവസാന ഭാഗത്ത് പ്രത്യേകമായി തന്നെ കോടതി ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യം വളരെ പരമപ്രധാനമാണ്. എന്നാൽ മാധ്യമങ്ങൾ ഒരു സമാന്തര അന്വേഷണ ഏജൻസികളായി പ്രവർത്തിക്കരുതെന്നാണ് കോടതിയുടെ മുന്നറിയിപ്പ്. കോടതി ഉത്തരവുകളും രേഖകളും അടിസ്ഥാനമാക്കി മാത്രമേ റിപ്പോർട്ട് മാധ്യമങ്ങൾ വാർത്ത നൽകാവൂ. ഒപ്പം തന്നെ ഭരണഘടനാപരമായ കർത്തവ്യം നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് ഈ ഉദ്യോഗസ്ഥരുണ്ട്, പല പൊസിഷനിലിരിക്കുന്ന ആളുകൾ, അത് കോടതിയിലും അതോടൊപ്പം തന്നെ അന്വേഷണ ഏജൻസികളിലും ഒക്കെ ഉണ്ട്. അവരെ അനാവശ്യമായി ഒരു വേഷം നൽകി ഹീറോകളാക്കി ചിത്രീകരിക്കരുത് എന്നുള്ള കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. കോടതി റിപ്പോർട്ടിംഗ് തുടരാം, എന്നാൽ സമാന്തര അന്വേഷണം നടത്തരുത്. മാത്രമല്ല, ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്ക് പോലും വ്യക്തി സ്വാതന്ത്ര്യങ്ങളും അവരുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശങ്ങളും ഒക്കെയുണ്ട്. അതെല്ലാം മാധ്യമങ്ങൾ പാലിക്കണം. അത് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് ബോധമുണ്ടായിരിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. തെറ്റായതോ സെൻസേഷണലായതോ ആയിട്ടുള്ള വാർത്താ റിപ്പോർട്ടിംഗ് രീതി അതൊരു വിപരീത ഫലമാണ് ഉണ്ടാക്കുക. നിലവിൽ ഇത് കോടതിയുടെ പരിഗണനയിലെടുക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് കോടതി ലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വരുമെന്നൊരു ഒരു ധാരണ മാധ്യമങ്ങൾക്കുണ്ടാകുമെന്ന് കോടതി കൃത്യമായി തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ആരെങ്കിലും കുറ്റവാളിയാക്കാനോ അല്ലെങ്കിൽ നിഷ്കളങ്കനായി പ്രഖ്യാപിക്കാനോ അത് മാധ്യമങ്ങളുടെ ജോലിയല്ല. ആ ജോലി കോടതിയുടേതാണ്. അത് കോടതി നിർവഹിക്കും, കൂടുതലൊന്നും പറയുന്നില്ല എന്നുകൂടി ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്.
ശരി മുജ്തബ.